ബെയിലി പാലത്തിന് ചെറിയ രീതിയിലുള്ള തകരാറുണ്ട്. മാത്രവുമല്ല പുന്നപ്പുഴ കുലംകുത്തി ഒഴുകുന്നൊരു സാഹചര്യവുമുണ്ട്.
പല ചാനലിലൂടെയായിട്ടാണ് ഈ പുഴ ഒഴുകിക്കൊണ്ടിരുന്നത്. അതിനെ ഒരു ഒറ്റ ക്രമാതീതമായിട്ട് ഒറ്റ ചാനലൈസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നിർദ്ദേശം കൊടുത്തു. വെള്ളപ്പാച്ചിൽ ഈ കാണുന്ന ചൂരൽമല ടൗണിലേക്ക് എഫക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട്ടിലെ ചൂരൽമലയിലാണ്. ചൂരൽമല എന്ന് പറയുന്ന സ്ഥലത്തെ നമ്മുടെ പ്രേക്ഷകർക്ക് കൂടുതലായി പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ വർഷം കനത്ത മഴയിൽ ഉരുൾപൊട്ടലുണ്ടായി നിരവധി പേരാണ് ഇവിടെ മരണപ്പെടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലും ചൂരൽമലയിലെ ഈ പ്രദേശത്തുകൂടി ഒഴുകുന്ന പുന്നപ്പുഴ എന്ന് പറയുന്ന പുഴ കുലംകുത്തി ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് ഇവിടെ ഉള്ള ആളുകളെല്ലാം, പ്രദേശവാസികളെല്ലാം പോലീസ് ഒഴിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കനത്ത പോലീസ് സുരക്ഷയിലാണ് ഈ പ്രദേശമുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഉരുൾപൊട്ടലിന്റെ കാലത്ത് നിർമ്മിച്ച ബെയിലി പാലം ഇപ്പോൾ പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. ഇത് തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഇവിടെ അരങ്ങേറിയത്. അവർ നിരവധി ചോദ്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഒന്ന്, ബെയിലി പാലത്തിന് ചെറുതെങ്കിലും തകരാറുകളുണ്ട് എന്നുള്ള കാര്യമാണ് ജനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയത്. മാത്രവുമല്ല, സർക്കാർ തങ്ങൾക്ക് നിരവധി വാഗ്ദാനങ്ങൾ കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് നൽകിയിരുന്നു. എന്നാൽ ഇവയൊന്നും തന്നെ പാലിക്കാൻ സർക്കാർ ഇനിയും തയ്യാറായിട്ടില്ല. വീട് നിർമ്മിച്ചു നൽകുമെന്ന് പറഞ്ഞിരിക്കുന്നു, എന്നാൽ ആ വീടിന്റെ നിർമ്മാണം ഇനിയും ആരംഭിച്ചിട്ടില്ല മുതലായ കാര്യങ്ങളൊക്കെ ജനങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെയായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് ചൂരൽമലയിലാണ്. ഇവിടെ ഇപ്പോഴും ഈ പുന്നപ്പുഴ കുലംകുത്തിയൊഴുകുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല, ബെയിലി പാലം ഇപ്പോൾ പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. ഈ ബെയിലി പാലത്തെക്കുറിച്ചും അതുപോലെ തന്നെ പുന്നപ്പുഴയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊജക്ടിനെ കുറിച്ചും ജനങ്ങൾ നിരവധിയായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ച് പരിശോധിക്കുകയാണ് ഇന്ന് മറുനാടൻ. ഇപ്പോൾ ജനങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ അതിനകത്ത് ചെറുതെങ്കിലും വാസ്തവമുണ്ട്. കാരണം ബെയിലി പാലത്തിന് ചെറിയ രീതിയിലുള്ള തകരാറുണ്ട്. മാത്രവുമല്ല, പുന്നപ്പുഴ കുലംകുത്തി ഒഴുകുന്നൊരു സാഹചര്യവുമുണ്ട്. എന്നാൽ ഇതിൽ ആരോപണം നേരിടുന്ന Uralungal labour contract construction society എന്ന് പറയുന്ന കമ്പനിക്ക് അവർക്ക് എന്താണ് പറയാനുള്ളത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നാമത്തിന്റെ പ്രൊജക്ട് മാനേജർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. ചേട്ടാ, സത്യത്തിൽ എന്താണ് ജനങ്ങളുടെ ആശങ്ക? എന്താണ് ഇതിനെ ആശങ്ക ഉണ്ടാവാൻ കാരണം?
ജനങ്ങളുടെ ആശങ്ക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഇപ്പം നിലവിലിപ്പം ഞങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്ന വർക്ക് അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മളിപ്പം കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മളിപ്പം ഇറിഗേഷൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ കാണുന്ന നിലവിലുള്ള അടിഞ്ഞുകൂടിയിരിക്കുന്ന സെഡിമെന്റ് ഓൾറെഡി ഈ പുഴയ്ക്ക് ഏതാണ്ട് 8 മീറ്ററോളം ഡെപ്തുള്ള ഒരു പുഴയായിരുന്നു. ഈ പുഴയുടെ ഇപ്പം നിലവിൽ ഈ കാണുന്ന ഇമ്പാക്റ്റ് ഉണ്ടായതിനു ശേഷം സെഡിമെന്റ് അടിഞ്ഞുകൂടുകയും ഈ പുഴയുടെ ഡെപ്ത് ക്രമാതീതമായി കുറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ നല്ല ഇങ്ങനത്തെ ഒരു മഴ നമ്മൾ ആദ്യമേ പ്രതീക്ഷിച്ചതായിരുന്നു. ആ പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ ഡിസ്ട്രിക്ട് ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഒരു മീറ്റിംഗ് വിളിക്കുകയും ക്രിട്ടിക്കൽ ഏരിയ എവിടെയൊക്കെയാണോ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഏരിയ, എവിടെയാണോ വെള്ളം കയറാൻ സാധ്യതയുള്ള മേഖലകൾ നമ്മൾ ഇവാലുവേറ്റ് ചെയ്ത് ആ ഒരു ഏരിയയിൽ നമ്മൾ ഉടനടി ഒരു 2.5 മീറ്റർ, ആവറേജ് 2.5 മുതൽ 3 മീറ്റർ ഡെപ്തിൽ സെഡിമെന്റ്, നിലവിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന സെഡിമെന്റ് എടുത്ത് രണ്ട് സൈഡിലേക്ക് മാറ്റുകയും അതേപോലെ തന്നെ പല ചാനലിലൂടെയാണ് ഇപ്പോൾ പുഴ ഈ ഡിസാസ്റ്റർ സംഭവിച്ചതിന് ശേഷം പല ചാനലിലൂടെ ആയിട്ടാണ് ഈ പുഴ ഒഴുകിക്കൊണ്ടിരുന്നത്. അതിനെ ഒരു ഒറ്റ ക്രമാതീതമായിട്ട് ഒറ്റ ചാനലൈസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നിർദ്ദേശം തന്നിരുന്നു. അതിന്റെ ഭാഗമായി 35 മീറ്റർ വീതിയിൽ ഒരു ആവറേജ് 2.5 മുതൽ 3 മീറ്റർ 3.5 മീറ്റർ ഹൈ ഡെപ്തിൽ നമ്മൾ ഈ സെഡിമെന്റ് എടുത്ത് രണ്ട് സൈഡിലേക്ക് മാറ്റുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഇത്ര വലിയ മഴവെള്ളപ്പാച്ചിൽ വന്നിട്ട് പോലും ഈ കാണുന്ന ചൂരൽമല ടൗണിലേക്ക് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവാതിരുന്നത്. ഒരുപക്ഷെ ഈ വർക്ക് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെ ആയില്ലായിരുന്നു. മറിച്ച് പൂർണ്ണമായിട്ടും കുറച്ച് ഭീകരം എന്ന് പറയുന്നില്ല, വെള്ളപ്പാച്ചിൽ ഈ കാണുന്ന ചൂരൽമല ടൗണിലേക്ക് എഫക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. നമ്മൾ അതുകൊണ്ട് തന്നെ ഒന്ന് ഈ ബെയിലി ബ്രിഡ്ജ്, ഇപ്പൊ ഇന്ത്യയിൽ കാണുന്ന ബെയിലി ബ്രിഡ്ജിന്റെ അപ്സ്ട്രീം സൈഡിലും ഡൗൺ സ്ട്രീം സൈഡിലായിട്ട് ഒരു 800 മീറ്ററോളം, അതേപോലെ തന്നെ പടവെട്ടിപ്പുഴയും അതേപോലെ തന്നെ പുന്നപ്പുഴയും ചേരുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട്. അവിടെയുള്ള ചെറിയൊരു ഏരിയ, വില്ലേജ് റോഡ്, ഇങ്ങനെ 3-4 ഏരിയകൾ ക്രമീകരിച്ചുകൊണ്ടാണ് നമ്മൾ വർക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പൂർണ്ണമായിട്ടും ഈ മഴ വരുന്നതിന് മുമ്പ് തന്നെ അങ്ങനെയുള്ള വർക്കുകളൊക്കെ നമ്മൾ തീർക്കുകയും ചെയ്തതാണ്. അത് ഈ ഇപ്പം ആളുകൾ പറയുന്നൊരു ആശങ്കയുണ്ട്. കാരണം പല സ്ഥലത്തും നമ്മൾ ഈ ബണ്ട് പോലെയാണ് ഇപ്പം ഈ സെഡിമെന്റ് എടുത്ത സെഡിമെന്റ്സ് നമ്മൾ രണ്ട് സൈഡിലേക്കും ഒരു ബണ്ട് പോലെയാണ് വെച്ചിരിക്കുന്നത്. പലരുടെയും ചിന്ത എന്ന് പറയുന്നത് അതാണ് ഞങ്ങളുടെ ഈ വർക്കിന്റെ സ്കോപ്പ് എന്നാണ് ആളുകൾ വിചാരിച്ചിരിക്കുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അല്ല, അത് സെക്കൻഡറി ആണ്. നമ്മൾ പ്രൈമറി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഈ സെഡിമെന്റ്സ് എടുത്ത് മാറ്റുക. ആ എടുത്തു മാറ്റിയതിന്റെ റിസൾട്ട് നിലവിലൂടെ കാണാനുമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വെള്ളവും കാര്യങ്ങളൊന്നും കയറാതിരിക്കുന്നത്.
ഈ ആളുകൾ പറഞ്ഞൊരു ക്രാക്കിന്റെ വിഷയം പറയുന്നത്,
ക്രാക്ക് സത്യസന്ധമായി പറയുകയാണെങ്കിൽ അത് ബെയിലി വർക്കിന്റെ, അതായത് ഇവിടെ ബെയിലി ബ്രിഡ്ജിന്റെ ചുറ്റും പ്രൊട്ടക്ഷൻ വർക്ക് നടത്തിയിരുന്നു. അത് ഞങ്ങളുടെ ഊരാളുങ്കലിന്റെ സ്കോപ്പല്ല, അത് പൂർണ്ണമായിട്ടും അത് വേറൊരു കോൺട്രാക്ടർ ചെയ്ത വർക്കാണ്. എന്നാൽ പിന്നെ ഇങ്ങനത്തെ ഒരു കാരണം 35 മീറ്റർ വീതിയിൽ പരന്നൊഴുകുന്ന പുഴ ഈ ബെയിലി ബ്രിഡ്ജിന്റെ അവിടെ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ വീതി കുറവാണ്. ആ വീതി കുറവായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവിടെ വെലോസിറ്റി കുറച്ച് കൂടും. അതുകൊണ്ട് സംഭവിച്ചൊരിതാണ് അത്. എന്നാൽ പോലും എന്താ പറയുക, അത് അവരുടെ റെക്ടിഫിക്കേഷൻ വർക്ക്, അത് റെക്ടിഫിക്കേഷൻ വർക്ക് അവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. കാരണം അത് ഇപ്പം അടുത്ത് ചെയ്ത വർക്കാണ്, അതുകൊണ്ട് തന്നെയാണ്. അല്ലാതെ ഒരു ക്വാളിറ്റി ഇല്ലായ്മയോ കാര്യങ്ങളോ അത് അങ്ങനെ പറയാൻ എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റും. എന്നാൽ പോലും ഒരു ക്വാളിറ്റി ഇല്ലായ്മയുള്ള വർക്കൊന്നുമല്ല, അത് പൂർണ്ണമായിട്ടും അത് നല്ല രീതിയിൽ തന്നെ അവർ എക്സിക്യൂട്ട് ചെയ്ത വർക്കാണ്. അത് സ്വാഭാവികമായിട്ട് ഇത്രത്തോളം ഒരു ഇന്റൻസിറ്റിയിൽ വെള്ളം വരുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്. കാരണം ഒരു കോൺക്രീറ്റിന്റെ ഏജ് പോലും ഒരു 28 ഡേയ്സിലേക്ക് അച്ചീവ് ചെയ്തില്ല, ആവുന്നേ ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ട് അപ്പോഴാണല്ലോ ഈ മഴയും കാര്യങ്ങളൊക്കെ വന്നത്. അതുകൊണ്ട്
എന്തൊക്കെയായാലും നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ല.
നിലവിൽ ഭയപ്പെടുന്ന സാഹചര്യം ഇല്ല.
ജനങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഈ പ്രൊജക്ട് മാനേജറും ശരിവെക്കുന്നുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് തന്നെയാണ് അദ്ദേഹവും വ്യക്തമാക്കുന്നത്. അവരുടെ ആദ്യത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ പുന്നപ്പുഴയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന സെഡിമെന്റുകൾ അത് നീക്കം ചെയ്യുക എന്നുള്ളതായിരുന്നു. കാരണം കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലിന്റെ സമയത്ത് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് മണ്ണും മറ്റു ധാതുക്കളും ഒക്കെ ഇവിടെ വന്ന് അടിഞ്ഞുകൂടിയിരുന്നു. ഇത് ഈ പുഴയുടെ ആഴം കുറച്ചിരുന്നു. അപ്പോൾ അത് എടുത്തു മാറ്റുക എന്നുള്ളതായിരുന്നു അവരുടെ ആദ്യത്തെ ഉത്തരവാദിത്തം. അത് അവർ കൃത്യമായി തന്നെ ചെയ്തിട്ടുണ്ട് എന്നാണ് പ്രൊജക്ട് മാനേജർ ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. അതിനാലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുത്തിയൊലിച്ച മലവെള്ളപ്പാച്ചിൽ പോലും ചൂരൽമല അങ്ങാടിയിലേക്ക് വെള്ളം കയറാതിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജനങ്ങൾ ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അതിന് ചെറുതെങ്കിലുമുള്ള ചെറിയ ക്രാക്ക് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അത് അദ്ദേഹം പറയുന്നത് അത് ആ നിർമ്മാണത്തിൽ പോരായ്മയല്ല, മറിച്ച് ശക്തമായി വെള്ളം വന്നപ്പോഴുണ്ടായ ഒരു ചെറിയ തകരാറ് മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. അത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തു തന്നെയായാലും ഇപ്പോൾ അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം, നിലവിൽ ഈ പ്രദേശത്തെ സ്ഥിതിഗതികളെ സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ്. ചൂരൽമലയിൽ നിന്നും നിഹൽ കക്കാടത്ത്, മറുനാടൻ TV.